ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നന്ദിനി ഇനി നന്ദിനിയെ കൊണ്ട് ആ മെഷീൻ ഓണാക്കുമെന്ന് സൂര്യ പറയണം കേട്ടോ. എന്നാൽ ഈ സമയം ഇന്ദ്രജയ്ക്ക് വലിയ അപമാനമാവണേ, എല്ലാവർക്കും മുന്നിൽ തന്നെ ആകെ നാണം കെടുത്തിരിക്കുകയാണല്ലോ. അങ്ങനെ ഇന്ദ്രജ വേദയും കൂടി സംസാരിക്കുകയാണ് കേട്ടോ. അങ്ങോട്ടേക്ക് വിജയ് കടന്നു വരികയാണ്. അപ്പോൾ ഇന്ദ്രജ പറയണേ, എനിക്ക് എന്ത് അപമാനമാണ് ഉണ്ടായത്, അമ്മ എല്ലാവർക്കും മുന്നിൽ എന്നെയാണ് മെഷീൻ ഓണാക്കുന്നതെന്ന് പറയുമ്പോൾ ആ പെണ്ണിനെ, ആ വേലക്കാരി പെണ്ണിനെ ഇവിടെ കൊണ്ടുവന്നു, ഇത് ഞാനങ്ങനെ വെറുതെ വിടാൻ തയ്യാറല്ല എന്ന് പറയട്ടോ. അപ്പോൾ അത് കേട്ട ഉടനെ തന്നെ വിജയ് പറയുന്നത്, കുറേ ആയി ഇന്ദ്രജ ഇതൊക്കെ കേൾക്കുന്നത്, നീ കുറേ ആയല്ലോ പറയുന്നത്. ഇല്ല, ഞാൻ അവൾക്കൊരു പണി കൊടുക്കും. അതേ പണി കൊടുക്കുമ്പോൾ എന്നെ ആ പണിയിൽ നിന്ന് ഒഴിവാക്കണേ, എല്ലാ പണികളും എനിക്കാണല്ലോ അടി തിരിച്ചടിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഞാനൊരു കാര്യം പറയാം, എന്ത് പണി കൊടുക്കുകയാണെങ്കിൽ എന്നോടും കൂടി പറഞ്ഞിട്ടായിക്കോട്ടെ പണി, അല്ലെങ്കിൽ ആ പണിയിൽ ചെന്ന് വീഴുന്നത് ഞാനാണെന്ന് വിജയ് പറയണം കേട്ടോ. അപ്പോൾ അത് കേട്ട ഉടനെ തന്നെ ഇന്ദ്രജയ് എന്തൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട് വേദക്കും വിജയ്ക്കും. ഓ, ഇത് നല്ല ഐഡിയ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ പിന്നീടാണെങ്കിൽ കാണിക്കുന്നത് പത്മയാണ്. പത്മ നല്ല ടെൻഷൻ അടിച്ചിരിക്കുകയാണ്. പത്മക്ക് ആകെ അടിമുടി ദേഷ്യം വരുന്നുണ്ട്. തൻ്റെ ഭർത്താവിനെ ധിക്കരിക്കാനും തനിക്ക് പറ്റത്തില്ല. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് കേട്ടോ അങ്ങോട്ടേക്ക് ഇന്ദ്രജ കയറി വരുന്നത്. ഇന്ദ്രജയെ കണ്ട ഉടനെ തന്നെ പത്മക്ക് ഒരുമാതിരി ദേഷ്യം ഇങ്ങോട്ട് മൊത്തത്തിൽ ഭ്രാന്ത് പിടിച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ സമയം ഇന്ദ്രജ പറയാണ്, ഞാനൊരു കാര്യം പറയട്ടെ, അത് പിന്നെ എന്നൊക്കെ പറയുമ്പോൾ നീ ഒന്നും മിണ്ടാതെ എൻ്റെ മുന്നിൽ നിന്ന് പോയിക്കേ, കുറേയായി നിങ്ങളുടെയൊക്കെ ഉപദേശം കേൾക്കുന്നത്. അപ്പോൾ അത് കേട്ട ഉടനെ തന്നെ, അമ്മേ എനിക്ക് മുൻ എന്നെ എല്ലാവർക്കും മുന്നിൽ നാണം കെടുത്തല്ലേ ചെയ്തത് സൂര്യ, എന്തുമാത്രം അപമാനമാണ് എനിക്കുണ്ടായത്. ആ കമ്പനി സ്റ്റാഫുകൾക്ക് മുന്നിൽ എനിക്കൊരു വില പോലും തരാതെ ആ മെഷീനെ ഓണാക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് എത്ര നാണക്കേടാണ്, ഇതങ്ങനെ ഞാൻ വെറുതെ വിടില്ല എന്ന് പറയാം കേട്ടോ. അപ്പോൾ ഉടനെ തന്നെ പത്മ പറയണേ, നീ എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല, വെറുതെ വിടില്ല, അങ്ങനെ ഇങ്ങനെയെന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, സൂര്യയുടെ സ്വഭാവം നിനക്കറിയാലോ, അത് പറഞ്ഞിട്ട് കാര്യമില്ല, ഞാൻ ഇതിനൊരു പണി കൊടുത്തിരിക്കുമെന്ന് പറയാം കേട്ടോ. ഇത് കേൾക്കുന്നതിനോട് കൂടി എന്ത് പണിയെന്ന് ചോദിക്കുകയാണ് പത്മ. അപ്പോൾ ആ പണി എന്തെന്ന് പറഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് കേട്ടോടെ തന്നെ പത്മക്കൊരു എനർജിയൊക്കെ വന്നു കേട്ടോ. ആദ്യം പത്മ പറയണേ, ഞാൻ അങ്ങോട്ടേക്ക് വരുന്നില്ല, എന്തായാലും മെഷീന് അവർ തന്നെ പോയി ഓണായിക്കോട്ടെ, എന്തിനാ ഞാനിങ്ങനെ നോക്കുകുത്തിയായി അവൾ ചെയ്യുന്ന പ്രവൃത്തി കണ്ടു നിൽക്കുന്നതെന്ന് പറയുന്നുണ്ട്. അപ്പോഴാണ് ഇന്ദ്രജ പറയുന്നത്, അങ്ങനെ തോറ്റോടരുത് അമ്മേ, അമ്മേ ഞാൻ അമ്മക്ക് മുന്നിൽ അവൾക്ക് ഉണ്ടാവാൻ പോകുന്ന എന്തെന്ന് ഞാൻ അമ്മക്ക് മുന്നിൽ കാണിച്ചു തരാം. അപ്പോൾ ആ കാണുന്നതിനോട് കൂടി എല്ലാം കൊണ്ട് അവൾക്ക് മതിയാവും, ആ അത് അമ്മ കണ്ടു കഴിഞ്ഞാൽ അവൾ മതിയാവും, അവൾക്ക് ഒരിക്കലും മെഷീൻ ഓണാക്കാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞ് ഈ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുമ്പോൾ പത്മക്ക് അട്ടിമുട്ടി എന്താ പറയേണ്ടതെന്ന് അറിയില്ല. അത്രയും വലിയൊരു ഡാൻസ് കളിക്കാൻ അത്രയും വലിയൊരു സന്തോഷം വരികയാണ് കേട്ടോ. അപ്പം നന്ദിനിക്കൊരു നല്ലൊരു പണി കൊടുക്കാൻ പോവാണ്. അങ്ങനെ ഈ സമയത്ത് കേട്ട ഉടനെ ശരി, നാളെ ഞാൻ എന്തായാലും നേരത്തെ തന്നെ റെഡിയാവാൻ, നമുക്ക് പോവാം എന്ന് പറയാണ്. ഇതേ സമയം കാണിക്കുന്നത് നന്ദിനിയാണ്. നന്ദിനി സൂര്യ വരുമ്പോൾ ഒരു കർട്ടൻ്റെ പിറകിൽ ഇങ്ങനെ ഒളിച്ച് നിൽക്കണം, തല മാത്രം പുറത്ത് കാണിക്കുള്ളൂ. സൂര്യയാണെങ്കിൽ ഇത് കണ്ടിട്ടില്ല. സൂര്യ നേരെ ബാത്റൂമിലോട്ട് പോകുന്നു, ഫ്രഷ് ആവുന്നു, അവിടെ നിന്ന് ഇറങ്ങി വരുന്നു. അങ്ങനെ വാഷ്റൂമിൽ നിന്ന് ഇറങ്ങി വന്നതിന് ശേഷം നന്ദിനിയുടെ തല മാത്രമാണ് കേട്ടോ സൂര്യ സാർ എന്ന് പറഞ്ഞ് വിളിക്കുക. അപ്പോൾ ഈ സമയം നന്ദിനിയുടെ തല കാണുമ്പോൾ സൂര്യ ഞെട്ടുക, അയ്യോ എന്ന് പറഞ്ഞ് ഞെട്ടുന്നുണ്ട്. നീ എന്താടോ ഈ കാണിക്കുന്നത്, കർട്ടന് പിറകിൽ തല മാത്രം കാണിച്ച് നിൽക്കുമ്പോൾ പെട്ടെന്ന് ഞാൻ പേടിച്ചു പോയി. അയ്യോ സൂര്യ സാർ പേടിച്ചോ? അതെ, എനിക്കൊരു കാര്യം പറയാനുണ്ട്, അതിനായിരുന്നു. ഓ, എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ തന്നെയാണല്ലോ നിൻ്റെ എളിമ.
എന്താണ് പ്രശ്നമെന്ന് ചോദിക്കണം. അത് എന്നെ ഇതിൽ നിന്നൊന്ന് ഒഴിവാക്കി തരുമോ? എന്തിൽ നിന്നും? അത് എന്നെ ഇതിൽ നിന്നൊന്ന് ഒഴിവാക്കി തരൂ പ്ലീസ്, ദയവ് ചെയ്ത് എന്നെ ഇതിൽ നിന്ന് ഒഴിവാക്കി. എന്തിൽ നിന്നും? അതല്ലേ ആ മെഷീന് മെഷീന് ഞാൻ എന്താ ഓണാക്കിയോണ്ട് കിട്ടുന്നത്? അത് ഇന്ദ്രജ ആഗ്രഹിച്ചതല്ലേ, അവൾക്ക് കൊടുത്തേക്ക്, അവർക്ക് കൊടുത്തേക്ക്, എനിക്ക് വേണ്ട, ഇന്ദ്രജ മേഡത്തിന് കൊടുത്തേക്ക്. അത് കേട്ട ഉടനെ നിർത്ത്, നീ ഇത് പറയാനാണ് എന്റെ അടുത്ത്. അതല്ല, കുടുംബത്തെ സമാധാനം കളയുന്നതിന് നല്ലത് കുടുംബത്തെ സമാധാനം ഉണ്ടാക്കല്ലേ. ഞാനത് ഓൺ ചെയ്ത് എന്ന് കരുതി എനിക്ക് വലിയ സന്തോഷമൊന്നും കിട്ടാനില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്കത് ഓൺ ചെയ്യണമെന്ന് നിർബന്ധമില്ല. ഞാൻ ഈ പറയുന്ന കാര്യത്തെക്കുറിച്ച് സൂര്യ സാറൊന്ന് ആലോചിച്ച് നോക്ക്. നമുക്ക് കുടുംബത്തെ സന്തോഷമല്ലേ വേണ്ടത്? അങ്ങനെ ഒരു സന്തോഷം എനിക്ക് വേണ്ട. എനിക്ക് എന്റെ ഈ നിൽക്കുന്ന നന്ദിനി ഓണാക്കുന്നതിലാണ് എനിക്ക് സന്തോഷം. ഞാനൊരു തീരുമാനം എടുത്ത് ആ തീരുമാനത്തിന് മുകളിൽ വേറെ ഒരു തീരുമാനം ഇല്ല എന്ന് പറയണത്. അത് സാറ്, അതെ നന്ദിനി, നിനക്ക് വേറെ എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ പറഞ്ഞോ, അത് ഞാൻ ഉൾക്കൊള്ളും. പക്ഷേ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നീ പറയണ്ട. ഇതിൽ ഞാനൊരു തീരുമാനം എടുത്ത് ഇത് എന്നെയും കൂടി ബാധിക്കുന്ന പ്രശ്നമാണ്. ഇതിൽ ഞാൻ എടുക്കുന്ന തീരുമാനത്തിനപ്പുറം വേറൊരു തീരുമാനം ഇല്ല എന്ന് പറയട്ടോ. എന്നാലും സൂര്യ സാർ ഇല്ലെന്ന് പറഞ്ഞു, ഇനി നിർത്തിയേക്ക് എന്ന് പറയാം കേട്ടോ. അങ്ങനെ ഈ സമയം അങ്ങ് മിണ്ടാണ്ട് നന്ദിനി പിന്നീട് കിടക്കുക. എന്നാൽ എന്റെ മോള് പോയി വേഗം കിടക്ക്, നാളെ പെട്ടെന്ന് പൂജയ്ക്ക് പോകാനുള്ള, അപ്പോൾ അതിന്റേതായ നടപടികൾ നടത്താനുള്ള, നീ വേഗം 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 നോക്ക് എന്ന് പറഞ്ഞിട്ട് കിടത്തുകയാണ് കേട്ടോ. പിന്നീടാണെങ്കിൽ ഇന്ദ്രജയാണ് കാണിക്കുന്നത്. ഇന്ദ്രജയ്ക്ക് കലി അടങ്ങുന്നില്ല. തെക്കോട്ടും വടക്കോട്ടും ഇന്ദ്രജ നടക്കണം. അപ്പോൾ വിജയ് ഇന്ദ്രജ എന്ന് പറയുമ്പോൾ നിങ്ങളൊന്നും മിണ്ടാതിരിക്കുന്നുണ്ട്, ഞാൻ എല്ലാവർക്കും മുന്നിൽ നാണം കെട്ടതിനെ അതേക്കുറിച്ച് ആലോചിക്കുക, നാളത്തെ ഒരു ദിവസമാണ്, അത് തിരിച്ചടി കൊടുത്തെങ്കിൽ എനിക്ക് സമാധാനമുള്ളതെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞും കൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നീട് പിറ്റേ ദിവസം രാവിലെ ആവുന്ന രംഗമാണ്. ഇവരൊക്കെ മൊത്തത്തിൽ ഡ്രസ്സൊക്കെ മാറി അണിഞ്ഞൊരുങ്ങി താഴോട്ട് വരികയാണ്. അപ്പോൾ ഉടനെ തന്നെ അമ്മയെ കണ്ടില്ലല്ലോ. അപ്പോൾ അമ്മ ഇറങ്ങി വരികയാണ്. അപ്പോൾ അവിടെ ഇന്ദ്രജയും ഈ യതീന്ദ്രനും ഉണ്ട് കേട്ടോ. അപ്പോൾ യതീന്ദ്രന് അങ്ങോട്ടേക്ക് വരികയാണ്. അപ്പോൾ ഉടൻ തന്നെ എന്നാൽ നമുക്ക് പോവല്ലേ. അപ്പോൾ യതീന്ദ്രൻ പറയണ അങ്ങനെ ഇങ്ങനെ പോകാൻ കഴിയും, ഒരു വീട്ടിൽ നിന്ന് എല്ലാവരും ഒരുമിച്ച് വേണ്ട പൂജയ്ക്ക് പോകാൻ, ഒരു ഓഫീസിലെത്തുന്നതല്ലേ. അപ്പോൾ നമ്മുടെ മോന് സൂര്യൻ കൂടി വരട്ടെ. അത് കേട്ട ഉടൻ തന്നെ ഓ മോനെ കാക്കാനൊന്നും എന്നെക്കൊണ്ട് പറ്റത്തില്ല, ഞാൻ പോകുന്നു, ആ റാണിയെ കാത്തിരിക്കാൻ എനിക്ക് പറ്റില്ല, എന്റെ ഇന്ദ്രജ നീ ഇങ്ങനെ ദേഷ്യം പിടിക്കില്ല. അപ്പോഴേക്കും ഇന്ദ്രജ പറയണേ അച്ഛനൊന്നും മിണ്ടാതിരുന്നേ. അപ്പോൾ പത്മ പറയണേ ഞാൻ ഇവിടെ നിൽക്കില്ല, അതെ ഞാനൊരു കാര്യം പറഞ്ഞു നിങ്ങളോട്, എല്ലാവരും ഒരുമിച്ച് ഇറങ്ങുന്നതാണ് അതിന്റേതായ നല്ലത്. വാശിയും വൈരാഗ്യമൊക്കെ എല്ലാവർക്കും എല്ലാവരോടും ആവാം, പക്ഷേ അതൊക്കെ പാകത്തിന് മതി, ഒന്നും അതിര് കിടക്കരുത്. അതുകൊണ്ട് എല്ലാവരും ഒരുമിച്ച് ഒരു അഞ്ച് മിനിറ്റ് അവർക്ക് വേണ്ടി വെയിറ്റ് ചെയ്തെന്ന് കരുതി എന്താ കുഴപ്പം എന്ന് പറയുന്നുണ്ട് കേട്ടോ. ഇതേ സമയം നന്ദിനിയാണ് കാണിക്കുന്നത്. നന്ദിനി അണിഞ്ഞൊരുങ്ങിയിട്ടുണ്ട്. നന്ദിനി നല്ല അടിപൊളി സുന്ദരിയായി തന്നെ അണിഞ്ഞൊരുങ്ങിയിരിക്കുകയാണ്. അങ്ങനെ നല്ല സാരിയൊക്കെ നന്ദിനി എടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നന്ദിനി ഇങ്ങനെ അണിഞ്ഞൊരുങ്ങിയിരിക്കുന്ന സമയത്ത് സൂര്യ പറയാൻ എന്നാൽ നമുക്ക് പോവല്ലേ. അപ്പം നന്ദിനി പറയുന്നത് സൂര്യ സാറ് ഞാനൊരു കാര്യം പറയട്ടെ. എന്ത് കാര്യം? അത് എനിക്കൊരു കാര്യം പറയാനുണ്ട് സൂര്യ സാർ, ദയവ് ചെയ്ത് എന്നെ മതി മതി നന്ദിനി, ഇക്കാര്യത്തെക്കുറിച്ച് നീ പറയണ്ട. ഞാനൊരു കാര്യം വിചാരിച്ചിട്ടുണ്ട്, അത് ഉറപ്പാണ്. ഒന്ന് എന്റെ അമ്മയാണെങ്കിൽ ഒന്ന് നീയാണ്, അത് ഉറപ്പ് ഉറപ്പിച്ച കാര്യമാണ്. ഒരു മെഷീൻ നീ ഓണാക്കും, ഒരു മെഷീൻ എന്റെ അമ്മ ഓണാക്കും. അത് എന്റെ വാശിയാണ്, ഇത് എന്നെ സംബന്ധിക്കുന്ന കാര്യമാണ്, ഞാൻ ഒരിക്കലും പിന്മാറത്തില്ല എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഉടൻ തന്നെ വേറൊരു സംസാരം അവിടെ ഇല്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നന്ദിനി പിന്നീട് കണ്ണാടിയുടെ മുന്നിൽ നിന്ന് ഒരു പിന്നെടുത്ത് തന്റെ പിന്നിലെ സാരി പിറകിലെ പിന്ന് ചെയ്യാൻ നോക്കുകയാണ് കേട്ടോ.
അങ്ങനെ താൻ പിന്നിയാൻ നോക്കുമ്പോൾ തനിക്ക് എത്തുന്നില്ല. ഒരുപാട് ഇഷ്യൂ, എന്തൊരു കഷ്ടമാണിത്. അപ്പോൾ ഈ സാരി പിന്നിയാൻ ബാക്കിലാണല്ലോ പിന്നീട് കൈ തൻ്റെ കൈ മടങ്ങുന്നില്ല. അങ്ങനെ സൂര്യ എന്താടോ എന്താ പ്രശ്നം? അത് പിന്നെ എൻ്റെ സാരി പിറകിൽ. ഓ അതാണോ, എന്നാൽ താൻ തിരിഞ്ഞ് നിൽക്കുക. അയ്യോ അത് വേണ്ട. അപ്പോൾ ബ്ലൗസിൻ്റെ ഇറക്കമൊക്കെ നല്ല കൂടുതലാണ്, അത് മാത്രമല്ല ബ്ലൗസിനുള്ളിലൂടെ പിന്നിടണമല്ലോ. അപ്പോൾ അതേ സമയം നന്ദിനിയോട് ചോദിക്കുക, തനിക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ, ഞാൻ കുത്തിത്തരുന്നല്ലേ? ഏ ഇല്ല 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 എന്ന് നന്ദിനി അങ്ങനെ നാണത്തോടു കൂടി പറയാണ്. അങ്ങനെ സൂര്യ പിന്നെടുക്കുന്നു. പിന്നീട് ബ്ലൗസിനുള്ളിൽ കൈയിട്ട് ആ ചെറുതായി ആ പിന്നിങ്ങനെ കുത്തിക്കൊടുക്കുമ്പോൾ നന്ദിനിയുടെ ഉള്ളിലൂടെ എന്തൊക്കെയോ ഒന്ന് കയറിപ്പോകുന്നത് പോലെ, നന്ദിനിക്ക് എവിടേക്കോ താൻ സൂര്യയുമായി അടുക്കുന്നത് പോലെ. അങ്ങനെ നന്ദിനി ആ ഒരു സുഖം, ആ ഒരു ആനന്ദമുണ്ടല്ലോ, അതിങ്ങനെ അനുഭവിക്കുകയാണ്. നന്ദിനിയുടെ മുഖത്ത് ആ സ്നേഹത്തിൻ്റെ ആ ഇത് വാരി തുളുമ്പുന്ന ആ ഒരു ഇതൊക്കെയാണ് കാണിക്കുന്നത് കേട്ടോ. പിന്നീട് എന്നാൽ സാർ നമുക്ക് പോവല്ലേ? ആ എന്നാ സാറേ എന്നെ ഒന്ന് ഒഴിവ് നന്ദിനി ഇനി ഇത് പറഞ്ഞാലുണ്ടല്ലോ എൻ്റെ സ്വഭാവം അങ്ങ് മാറുമെന്ന് പറഞ്ഞ് ഒച്ചയെടുക്കണം. അതോടുകൂടി അത് അവിടെ പറച്ചിൽ നിൽക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും താഴെ പത്മയാണ് കാണിക്കുന്നത്. പത്മ ഈ പറയുന്ന വേദയോടൊരു തലേണ എടുത്ത് കൊണ്ടുവരാൻ പറയാണ്. അങ്ങനെ ഒരു തലേണ എടുത്ത് കൊണ്ടുവന്നിട്ട് പത്മ ഇങ്ങനെ താഴെ കിടക്കാൻ, സോറി സോഫയിൽ ഇങ്ങനെ കിടക്കാൻ നോക്കുകയാണ്. അപ്പോൾ ഉടൻ തന്നെ യതീന്ദ്രൻ പറയണേ, പത്മ ഇതൊക്കെ കുറച്ച് ഓവറാണ്, ഒരാളെ ഒരു അഞ്ച് മിനിറ്റ് താൻ വെയിറ്റ് ചെയ്യുന്നതിൽ ഇങ്ങനെ അപമാനിക്കുന്നൊരു പ്രവൃത്തി ചെയ്തല്ല, റാണി ഇറങ്ങി വരുമ്പോഴത്തേന് എത്ര നേരമാവുമെന്ന് പറയാൻ പറ്റത്തില്ലല്ലോ, മതി പത്മ. അപ്പോഴേക്കും ഇന്ദ്രജ പറയണേ ശരിയാണ്, റാണി എപ്പോഴാണ് ഇറങ്ങി വരികയെന്ന് പറയാൻ പറ്റത്തില്ല, അതുകൊണ്ട് ഞാനും കിടക്കട്ടെ എന്ന് പറഞ്ഞിട്ട് കിടക്കാൻ ഒരുങ്ങുകയാണ് കേട്ടോ. അപ്പോഴാണ് നന്ദിനി ഇങ്ങനെ ഇറങ്ങി വരിക. അപ്പോൾ നന്ദിനി ഇറങ്ങി വരുന്ന സമയത്ത് സൂര്യ പറയണേ, നന്ദിനി നിൻ്റെ സാരിയുടെ പ്ലീറ്റ് തീരെ ശരിയായിട്ടില്ല, ഞാൻ ശരിയാക്കി തരാം എന്നൊക്കെ പറഞ്ഞ് കൊണ്ട മോളിൽ നിന്ന് ശരിയാക്കുക. അപ്പോൾ അവർക്കിത് കാണുമ്പോൾ വലിയ ദേഷ്യം ഇങ്ങനെ വരികയാണ് കേട്ടോ. പക്ഷെ തൻ്റെ ദേഷ്യമെല്ലാം ഉള്ളിലടക്കാനേ ഇവർക്ക് പറ്റത്തുള്ളൂ, സൂര്യയുടെ മുന്നിലല്ലേ. അങ്ങനെ സൂര്യ പറഞ്ഞേ, ഡാഡി ഞാൻ റെഡിയായി, എന്നാൽ പോവല്ലേ? ഓ പോവാം, നമുക്ക് എല്ലാവർക്കും പോവാം. അങ്ങനെ രണ്ട് കാറായി അവരെടുക്കുകയാണ്. ആ റാണി വന്നല്ലോ എന്ന് പറഞ്ഞിട്ട് എല്ലാവരും കൂടി അവിടെ നിന്നും പോവാണ് കേട്ടോ. അങ്ങനെ എല്ലാവരും പോകുന്നു, ഇവരെ വരവേൽക്കാനായി കമ്പനി മൊത്തം നിൽക്കുന്നു. അങ്ങനെ ഇവർ വരുന്നു, അവരെ സ്വീകരിക്കുന്നു. അപ്പോൾ പൂജാരിയൊക്കെ ഉണ്ട്. അപ്പോൾ പൂജ തുടങ്ങിയല്ലേ എന്ന് ചോദിക്കുകയാണ്. ആ തുടങ്ങാം, എന്നാൽ നമ്മുടെ നിലവിളക്കങ്ങ് കത്തിച്ച് തുടങ്ങട്ടെ എന്ന് പറയുമ്പോൾ യതീന്ദ്രൻ ആദ്യം കത്തിക്കുന്നു. അതിനുശേഷം പിന്നീട് പത്മ കത്തിക്കുന്നു. പിന്നെ തൻ്റെ മക്കൾ സൂര്യ, ഇന്ദ്രജ, അതുപോലെ വേദ, വിജയ് എല്ലാവരും ഇങ്ങനെ കത്തിക്കുകയാണ്. ഇതേ സമയം ഈ യതീന്ദ്രൻ പറയണേ, ഇനി സൂര്യമോൻ കത്തിക്കട്ടെ. അപ്പോൾ സൂര്യ ആണെങ്കിൽ തൻ്റെ കാലിൽ ഷൂ ഒക്കെ ഊരി നന്ദിനിയെ തൻ്റെ തോളോട് ചേർത്ത് ഒപ്പം ചേർത്ത് തൻ്റെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് സൂര്യയെ കൊണ്ടുവരികയാണ്. നന്ദിനി നീയും കൂടി കൂടിയും വായോ എന്ന് പറഞ്ഞിട്ട് അവിടെ ബാക്കിയുള്ള ആ തിരികളെല്ലാം നന്ദിനിയെ കൊണ്ട് കത്തിപ്പിക്കുകയാണ് കേട്ടോ. ഇതൊക്കെ കണ്ടിട്ട് തനിക്ക് ഒരുമാതിരി ഭ്രാന്ത് പിടിച്ച് നിൽക്കുകയാണ് ഈ പറയുന്ന പത്മക്ക്. പക്ഷേ തൻ്റെ ഭ്രാന്ത് അവിടെ അടക്കാനേ പറ്റുള്ളൂ, അത് ആർക്കു മുന്നിലും തനിക്ക് എടുത്തിട്ട് കാര്യമില്ല. അതുകൊണ്ട് തന്നെ താൻ അത് മാത്രമല്ല ഇവിടെ വേറൊന്നും നടക്കുന്നുണ്ടല്ലോ. ഇതിനിടയ്ക്ക് വിജയ് രാവിലെ വിളിക്കുന്നുണ്ട് കേട്ടോ. ഒരു വിജയെ, അതായത് ഈ മെഷീനിൽ കറണ്ട് പിടിപ്പിക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ ഈ വയർ അങ്ങോട്ട് കൊടുക്കുക, ഈ വയർ ഇങ്ങോട്ട് കൊടുക്കുക, ലാസ്റ്റ് ഞാൻ തന്നെ തീരുമോ, എന്തൊക്കെയുണ്ടാവുകയാണ്. അപ്പോഴാണ് കേട്ടോ ഈ പറയുന്ന ഇന്ദ്രജ് വിളിക്കുന്നത്, എന്തായി, വയറുകൾ തമ്മിൽ തെറ്റരുതെന്ന് പറയുമ്പോൾ ഇല്ല അതൊന്നും ഞാൻ തെറ്റിക്കില്ല, ഞാൻ കറക്റ്റ് കൊടുത്തോളാം. ആ ഇനി ഞാൻ ഇത് ചെയ്തിരുന്ന പണിയല്ല, ആ ചെയ്തിരുന്ന പണിയാണെന്ന് പറഞ്ഞിട്ട് പൊട്ടത്തരങ്ങളാവരുതെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നന്ദിനിക്കുള്ള ഒരു വലിയൊരു കെണി ഒരുക്കിയിരിക്കുകയാണ്. പക്ഷെ ആ കെണിയിൽ ഇനി പത്മ തന്നെ വീഴാണ് കേട്ടോ. പത്മ മരണം എന്തെന്ന് തിരിച്ചറിയുന്ന, ആ മരണത്തിൻ്റെ വേദന എന്തെന്ന് തിരിച്ചറിയാൻ പോകുന്ന ആ ഒരു സീനിലോട്ടാണ് ഇനി കഥ പോയിക്കൊണ്ടിരിക്കുന്നത്.